ഹായ്, ഞാൻ Doctor Lakshmi, consultant family physician, Keyhole Clinic, Edappally. Leptospirosis അല്ലെങ്കിൽ എലിപ്പനി എന്താണെന്ന് നമുക്കിന്ന് നോക്കാം. ഇപ്പോൾ ലെപ്റ്റോസ്പൈറ എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ വഴി സ്പ്രെഡ് ചെയ്യുന്ന, ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഒരു ഡിസീസാണ് ലെപ്റ്റോസ്പൈറോസിസ് അല്ലെങ്കിൽ എലിപ്പനി. ഇത് കന്നുകാലികൾ, എലികൾ, പന്നി, ചെന്നായ്, പിന്നെ നമ്മുടെ നായ, ചിലയിനം പക്ഷികൾ, ഇവരുടെ കൂടെയൊക്കെ ഇത് സ്പ്രെഡ് ചെയ്യാം. കൂടുതലായിട്ട് സംഭവിക്കുന്നത് റാറ്റിൻ്റെ യൂറിൻ വഴിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അതായത് റാറ്റിൻ്റെ യൂറിൻ നമ്മുടെ ജലസ്രോതസ്സുകളും അല്ലെങ്കിൽ നമ്മളിപ്പോൾ കുളിക്കാൻ ഇറങ്ങുന്ന വെള്ളം ഇതിലൊക്കെ അത് കണ്ടാമിനേറ്റഡ് ആയിട്ട് അത് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ എന്തെങ്കിലും ചെറിയ മുറിവ് അല്ലെങ്കിൽ നമ്മുടെ അതിൽ വെള്ളം നമ്മൾ കുടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത് കൂടുതലായിട്ടും സ്പ്രെഡ് ആകുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളം, അതുപോലെ ജലാശയങ്ങൾ, കുളങ്ങൾ, ഇതിലൊക്കെ ഈ പറയുന്ന മലിനജലം, അതായത് ഈ എലിയുടെ യൂറിനായിട്ട് കണ്ടാമിനേറ്റ് ചെയ്ത് കിടക്കുമ്പോഴാണ് നമുക്കത് വരാൻ കൂടുതൽ ചാൻസ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഒരു മുറിവുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന വെള്ളം ഉപയോഗിക്കുക നമ്മുടെ കണ്ണ് വഴി, ഇതൊക്കെയാണ് സ്പ്രെഡ് ചെയ്യാനുള്ള കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് പലപ്പോഴും നമ്മൾ വെള്ളം തിളപ്പിച്ചാറ്റി ഉപയോഗിക്കാവുള്ളൂ. പിന്നെ ഈ ഇങ്ങനത്തെ ഏരിയയിൽ കൂടുതലായിട്ട് ജോലി ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. ശരീരത്തിൽ പ്രവേശിച്ചതിന് ശേഷം ഒരു 5 to 20 ഡേയ്സിനുള്ളിലാണ് നമുക്ക് യൂഷ്വലി സിംറ്റംസ് കണ്ടുവരുന്നത്. ചില ആളുകൾക്ക് ഒരു സിംറ്റവും ഇല്ലാണ്ടിരിക്കാം. അതുപോലെ ചിലവർക്ക് മൈൽഡ് ഒരു ജലദോഷം പോലത്തെ ചെറിയ ബുദ്ധിമുട്ടുകൾ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് കണ്ടീഷൻ വേഴ്സൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി, ലിവർ, അതുപോലെ തന്നെ ബ്രെയിനിലേക്ക് ബാധിക്കാം, ഈ ലങ്സിലെ ബാധിച്ചിട്ട് മരണം വരെ സംഭവിക്കാം. പലപ്പോഴും ഈ രോഗം ഡയഗ്നോസ് ചെയ്യാൻ ലേറ്റായി പോവുകയും അല്ലെങ്കിൽ ഡയഗ്നോസ് മിസ്സാകാറുമുണ്ട്. കാരണം ഇതിനൊരു വേരിയഡ് പ്രസൻറ്റേഷൻസ് ആണ്. ഇപ്പം സിവിയർ പനി, അതുപോലെ തന്നെ ജലദോഷം, dry cough, severe body pain, തലവേദന, ഓക്കാനം, ഛർദി, പിന്നെ മൂത്രത്തിലെ രക്തം, അതുപോലെ റെഡ് ഐസ്, നല്ല കണ്ണിന് നല്ല ചുവപ്പ് നിറം തുടങ്ങിയവയാണ് ഇതിന് പൊതുവായിട്ട് കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ. നമ്മൾ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ ഈ രോഗം ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഏർലി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും, പല കോംപ്ലിക്കേഷൻസും അവോയ്ഡ് ചെയ്യും, ഫുൾ കംപ്ലീറ്റ് റിക്കവറി സാധ്യമാണ്. നമുക്ക് ഈ രോഗം എങ്ങനെ പ്രതിരോധിക്കാം? അപ്പോൾ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മൾ വെള്ളപ്പൊക്കം അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസിൽ കണ്ടാമിനേറ്റഡ് വാട്ടറായിട്ടുള്ള എക്സ്പോഷർ വളരെ അധികമാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറിനെ സമീപിക്കുക. അതിനുള്ള പ്രൊഫൈലാക്റ്റിക്, അതായത് പ്രിവെൻഷനായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ലൈക്ക് ഡോക്സിസൈക്ലിൻ എടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഓൾറെഡി പറഞ്ഞു, എലിയുടെ മൂത്രം വഴിയാണ് ഇത് കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എലിശല്യം നമ്മൾ മാക്സിമം കൺട്രോൾ ചെയ്യുക. ഈ ഫുഡ് വേസ്റ്റും ഒക്കെ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക, ഗാർബേജ് ഡിസ്പോസൽ പ്രോപ്പർ ആവുക, ഈ വേസ്റ്റ് വാട്ടർ കെട്ടിക്കിടക്കുന്നത് പ്രിവെൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾക്കിപ്പോൾ ഒരു ജലാശയം അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു വാട്ടർ സ്പോർട്ട് ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കട്ട്മുറിവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കെയർഫുൾ ആവുക. പിന്നെ ഇങ്ങനത്തെ ആനിമൽസായിട്ട് ഇടപെടുന്നവരും പ്രൊഫൈലാക്റ്റിക് ആയിട്ടുള്ള മെഡിസിൻസ് എടുക്കാൻ ശ്രദ്ധിക്കുക.
ഇനി സ്യൂവേജ് വർക്കേഴ്സ്, കാനകൾ ക്ലീൻ ചെയ്യുന്നവർ, അല്ലെങ്കിൽ വേസ്റ്റ് ഡിസ്പോസിബിൾ ടീം, അങ്ങനെ അവരൊക്കെ ആണെങ്കിലും, അതുപോലെ കർഷകർ, ഇവരൊക്കെ കുറച്ചുകൂടെ കെയർഫുൾ ആയിരിക്കണം. അതേപോലെ തന്നെ ഇങ്ങനത്തെ ആളുകളിൽ പനിയുടെ സിംറ്റംസ് വരുമ്പോൾ തന്നെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് അത് പറയേണ്ടതാണ്, നമുക്ക് ഇങ്ങനെ ഒരു എക്സ്പോഷർ ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏർലി സ്റ്റേജിൽ തന്നെ നമ്മൾ ഈ രോഗം സസ്പെക്ട് ചെയ്യും, ആവശ്യാനുസരണമുള്ള ടെസ്റ്റുകളും ചെയ്യുന്നതാണ്. Leptospirosis അല്ലെങ്കിൽ എലിപ്പനി നമ്മുടെ നാട്ടിൽ പൊതുവെ വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞിട്ട് വളരെയധികം കോമൺ ആയിട്ട് കണ്ടുവരാവുന്നതാണ്. പലപ്പോഴും ഇതിൻ്റെ ഡയഗ്നോസിസ് ഡിലേ വരുന്നത് കൊണ്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻ സംഭവിക്കുകയും മരണം സംഭവിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു എക്സ്പോഷർ നിങ്ങൾക്കുണ്ട്, അതിൻ്റോടൊപ്പം പനി വരുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളൊരു ഡോക്ടറിൻ്റെ സഹായം തേടേണ്ടതാണ്, ഡോക്ടറിനോട് പറയുകയും ചെയ്യുന്നതാണ്. സോ that നമ്മൾ ആവശ്യാനുസരണമുള്ള ടെസ്റ്റുകൾ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ ചെയ്യും, കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യും, കംപ്ലീറ്റ് റിക്കവറി പോസിബിളാണ്.